എന്റെ കയ്യിലുണ്ടായിരുന്ന പൈസ.
നമസ്കാരം. ഇന്ന് നവംബർ മാസം 28-ാം തീയതി വെള്ളിയാഴ്ച. ഈ മാസം അവസാനിക്കാൻ ഇനി വെറും 2 ദിവസങ്ങൾ കൂടി മാത്രം. നവംബർ 29 ശനി, നവംബർ 30 ഞായർ. പക്ഷേ ഈ 3 ദിവസങ്ങൾ വെറുതെ കടന്നു പോകുന്ന ദിവസങ്ങളല്ല. ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിലൊരു അത്ഭുതം സംഭവിക്കാൻ പോകുന്ന 72 മണിക്കൂറുകളാണിത്. നിങ്ങളൊരു പുതിയ വാഹനത്തിനായി ആഗ്രഹിക്കുന്നുണ്ടോ? സാമ്പത്തികമായ ഒരു വലിയ സഹായം പ്രതീക്ഷിക്കുന്നുണ്ടോ? അതോ ഒരു ലോട്ടറി ഭാഗ്യമെങ്കിലും അടിച്ചെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഗ്രഹങ്ങൾ ചില നക്ഷത്ര ജാതകർക്ക് വാരിക്കോരി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരെല്ലാമാണെന്നും അവർക്ക് എന്തൊക്കെ അത്ഭുതങ്ങളാണ് സംഭവിക്കാൻ പോകുന്നതെന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എന്തുകൊണ്ട് ഈ 3 ദിവസങ്ങൾ ഇത്ര പ്രധാനമാകുന്നത്? ഒന്നാമതായി, ഇന്ന് വെള്ളിയാഴ്ച ഐശ്വര്യത്തിൻ്റെ ദേവിയായ മഹാലക്ഷ്മിയുടെയും പണത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും ഗ്രഹമായ ശുക്രൻ്റെയും ദിവസമാണ്. രണ്ടാമതായി, നാളെ ശനിയാഴ്ച തടസ്സങ്ങൾ മാറ്റുന്ന ദിവസം. മൂന്നാമതായി ഞായറാഴ്ച വിജയത്തിൻ്റെ ദിവസം. ഈ 3 ദിവസങ്ങളിലും ചന്ദ്രൻ സഞ്ചരിക്കുന്നത് ചോതി, വിശാഖം, അനിഴം തുടങ്ങിയ നക്ഷത്രങ്ങളിലൂടെയാണ്. ഇത് ധനയോഗം, Vahana Yogam എന്നിവ നൽകുന്ന സമയമാണ്. അതുകൊണ്ട് ഈ 3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കൈകളിൽ പണം വരാനോ പുതിയൊരു വാഹനം വീട്ടുമുറ്റത്തെത്താനോ ഉള്ള ഭാഗ്യം അല്ലെങ്കിൽ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ 3 ദിവസങ്ങളിൽ അത്ഭുതം നടക്കാൻ പോകുന്ന ആ 7 ഭാഗ്യശാലികൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ഒരു വലിയ അത്ഭുതമാണ് ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. ഈ 3 ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള ഒരു നക്ഷത്രമുണ്ട്. അത് മറ്റാരുമല്ല, ചോതി നക്ഷത്രമാണ്. കാരണം ചന്ദ്രൻ നിങ്ങളുടെ രാശിയിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്ന് പണം നിങ്ങളുടെ കയ്യിൽ വരും. ലോട്ടറി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ദിവസങ്ങളിൽ ഭാഗ്യം പരീക്ഷിക്കാം. നിങ്ങളുടെ മനസ്സാഗ്രഹിച്ച ഒരു കാര്യം, അത് എത്ര വലിയ കാര്യമായാലും ഈ 3 ദിവസത്തിനുള്ളിൽ സാധിക്കുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. അടുത്ത നക്ഷത്രം Vahana Yogam വന്നു ചേരുന്ന, രാജകീയമായ യോഗത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്.
രോഹിണി നക്ഷത്ര ജാതകർക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യമാണ്. പുതിയൊരു വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ മാറും. ലോൺ പാസ്സാവുകയോ പണം ധാരാളം വന്നു ചേരുകയോ ചെയ്യും. ഈ വണ്ടി വാങ്ങാൻ പ്ലാൻ പോലുമില്ലെങ്കിലും അപ്രതീക്ഷിതമായി ഒരു യാത്ര പോകാനും അതിലൂടെ നേട്ടമുണ്ടാക്കാനും സാധിക്കും. കുടുംബത്തിൽ വലിയൊരു സന്തോഷം വരാൻ പോവുകയാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, നേട്ടമാണ്, ഭാഗ്യമാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. ഈ മാസം അവസാനിക്കുന്നത് നിങ്ങൾക്ക് വലിയൊരു സമ്മാനം തന്നുകൊണ്ടാണ്. സാമ്പത്തികമായി ഉണ്ടായിരുന്ന വലിയൊരു ഞെരുക്കം ഈ 3 ദിവസത്തിനുള്ളിൽ മാറും. ആരെങ്കിലും നിങ്ങളെ സഹായിക്കാൻ വരും. ബിസിനസ്സിൽ നിന്ന് അപ്രതീക്ഷിതമായ ലാഭം കിട്ടും. നിങ്ങളുടെ കയ്യിൽ പണം നിൽക്കുന്ന സമയമാണിത്. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഞായറാഴ്ചയ്ക്കുള്ളിൽ അത് നടന്നു കിട്ടും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നേടിയെടുക്കാൻ കഴിയും. നാലാമത്തെ നക്ഷത്രം എല്ലാ രീതിയിലും അത്ഭുതം സംഭവിക്കുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുന്ന നക്ഷത്രം അത് മറ്റാരുമല്ല, പൂരം നക്ഷത്രമാണ്. ശുക്രൻ്റെ നക്ഷത്രമായ പൂരത്തിന് ഈ വെള്ളിയാഴ്ച മുതൽ ഞായർ വരെ രാജയോഗമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. ചെറിയ തുകയാണെങ്കിൽ പോലും അത് നിങ്ങളെ തേടി വരും. സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലഭിക്കും. ജീവിതത്തിലെ ഒരു വലിയ പ്രശ്നം ഈ 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പരിഹരിക്കപ്പെടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. അഞ്ചാമത്തെ ആ ഭാഗ്യമുള്ള നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്ര ജാതകർക്ക് ഇത് വിജയത്തിൻ്റെ ദിവസങ്ങളാണ്. ജോലിസ്ഥലത്ത് നിങ്ങൾ കാത്തിരുന്ന ഒരു അംഗീകാരം അല്ലെങ്കിൽ ഒരു നല്ല വാർത്ത ഈ ദിവസങ്ങളിൽ കേൾക്കാം. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സം മാറും. സ്വന്തമായി ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു വഴി ഈ ദിവസങ്ങൾക്കുള്ളിൽ നടന്നു കിട്ടും. ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ അറിയുവാൻ ഈ നക്ഷത്രജാതകർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പൂർണ്ണമായ ഫലം പറഞ്ഞു തരും. ഇത് പൊതുവെയുള്ള ഫലങ്ങൾ മാത്രമാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. നിങ്ങളുടെ ബുദ്ധി കൊണ്ട് നിങ്ങൾ പണമുണ്ടാക്കുന്ന സമയമാണിത്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. നിങ്ങൾ തൃക്കേട്ട നക്ഷത്രമാണോ? എങ്കിൽ ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുതേ. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ കടന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്ന സമയമാണ്.
ഷെയർ മാർക്കറ്റിലോ ബിസിനസ്സിലോ ഒക്കെ പണം മുടക്കിയവർക്ക് ലാഭം കൊയ്യാൻ പറ്റിയ ദിവസങ്ങളാണ് വരുന്നത്. കിട്ടാനുള്ള പണം അത് എത്ര പഴക്കമുള്ളതാണെങ്കിലും ഈ ദിവസങ്ങളിൽ ചോദിച്ചാൽ തിരികെ കിട്ടാൻ സാധ്യതയുണ്ട്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. ഏഴാമത്തെ നക്ഷത്രം അത് മറ്റാരുമല്ല, രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്ര ജാതകർ, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ദിവസങ്ങളാണിത്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് പോലും അറിയില്ല. അത്രയ്ക്ക് അപ്രതീക്ഷിതമായ ഒരു സന്തോഷം വരും. വിദേശത്ത് നിന്നും ഒരു നല്ല വാർത്ത, അല്ലെങ്കിൽ ഒരു വലിയ Dhana Labham, ലോട്ടറി ഭാഗ്യവും കാണുന്നുണ്ട്. കണ്ണുനീര് മാറി പുഞ്ചിരിക്കുന്ന ദിവസങ്ങളാണ്. നിങ്ങളൊരു കൃഷ്ണഭക്തനാണെങ്കിൽ ഓം നമോ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കണേ. ലോട്ടറി ഭാഗ്യവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ കണ്ണുനീരും മാറും. നിങ്ങൾക്കിനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ഈ ഭാഗ്യം ഉറപ്പിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ചില ലളിതമായ പരിഹാരങ്ങളുണ്ട്. അപ്പോൾ ചോതി, രോഹിണി, അനിഴം, പൂരം, ഉത്രം, തൃക്കേട്ട, രേവതി ഈ 7 നക്ഷത്രക്കാർക്ക് ഈ 3 ദിവസങ്ങൾ സുവർണാവസരങ്ങളാണ്. ഈ ഒരു ഭാഗ്യം പൂർണ്ണമായി കിട്ടാൻ നിങ്ങൾ ചെറിയൊരു കാര്യം കൂടി ചെയ്യണം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. സന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് വയ്ക്കുമ്പോൾ മഹാലക്ഷ്മിയെ മനസ്സിൽ വിചാരിച്ച് ഓം മഹാലക്ഷ്മി നമഃ എന്ന മന്ത്രം 9 തവണ ജപിക്കുക. നാളെ ശനിയാഴ്ചയാണ്. വീടിൻ്റെ മുൻവശത്തോ പൂജാമുറിയിലോ ഒരു എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് അല്ലെങ്കിൽ സാധാരണ വിളക്ക് കത്തിക്കുക. എന്നിട്ട് എൻ്റെ തടസ്സങ്ങളൊക്കെ മാറണേ എന്ന് അയ്യപ്പസ്വാമിയോടോ ശനിദേവനോടോ പ്രാർത്ഥിക്കുക. ഞായറാഴ്ച ദിവസം രാവിലെ കുളി കഴിഞ്ഞ് സൂര്യഭഗവാനെ നോക്കി തൊഴുക. ലോട്ടറി എടുക്കുന്നവർ ഈ 3 ദിവസങ്ങളിൽ രാവിലെ കുളിച്ച് പ്രാർത്ഥിച്ച ശേഷം മാത്രം ടിക്കറ്റ് എടുക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ അനുഗ്രഹം കൂടെയുണ്ടാകും. ഇതൊരു പൊതുവായ ഫലപ്രവചനമാണ്. എങ്കിലും ഗ്രഹങ്ങളുടെ മാറ്റം നിങ്ങൾക്ക് അനുകൂലമാണ്. വിശ്വസിക്കുക, നല്ലതുമാത്രം നടക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. നവംബർ മാസത്തെ നമുക്ക് ചിരിച്ചുകൊണ്ട് യാത്രയാക്കാം. ഈ 3 ദിവസങ്ങളിൽ നടക്കുന്ന അത്ഭുതങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഈ സന്തോഷ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.
എന്റെ കയ്യിലുണ്ടായിരുന്ന പൈസ.